Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പഴയകാല ഒരു നാടൻ പലഹാരമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പണ്ട് നമ്മൾ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് അമ്മയും മുത്തശ്ശിയും ഒക്കെ ഉണ്ടാക്കി തന്നിരുന്ന ഒരു പലഹാരം. അതിൻ്റെ ആ ഒരു മണവും രുചിയും ഇന്ന് നാവിൽ നിന്ന് പോയി പോയിട്ടില്ല, അതുപോലെ ഉള്ളൊരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പാളയംതോടൻ പഴം വെച്ചാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന പഴമാണ്. ഫ്രിഡ്ജിൽ കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ കളറെല്ലാം പോകും. കളറെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ ആരും അത് കഴിക്കത്തില്ല. എന്നാൽ പഴത്തിന് കുഴപ്പമൊന്നും വന്നിട്ടുമില്ല. ഞാനതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് ചൂടാകുമ്പോൾ ഈ അരിഞ്ഞ പഴം ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി പഴമെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരണം. വഴന്ന് അത് വെന്ത് വരണം. വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ തവിയോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഉടച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു ചെറിയ ഉണ്ട ശർക്കര ഉരുക്കി അരിച്ചതാണ് അതിലേക്ക് ചേർക്കുന്നത്. നല്ല കറുത്ത നിറമുള്ള ശർക്കരയാണ്. അത് കുറച്ച് വെള്ളത്തിലൊന്ന് അലിയിച്ചെടുത്തിട്ട് ആ ചൂടോടെ തന്നെ വേണമെങ്കിൽ ഒഴിക്കാം. ശർക്കരപ്പാനി മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഇത് നന്നായിട്ട് നമുക്ക് വരട്ടിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ വരട്ടിയെടുക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റാകുന്നത്. അപ്പോൾ ശർക്കരപ്പാനി നമുക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നന്നായിട്ട് ഇളക്കി വരട്ടിയെടുക്കാം. ഈ ശർക്കരപ്പാനിയും പഴവും കൂടെ നന്നായിട്ട് തിളച്ച് യോജിച്ച് വരണം. ഈ പാനിയൊന്ന് വറ്റി വരണം. പാനി നന്നായിട്ട് ഇപ്പോൾ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ മുറി തേങ്ങ ചുരണ്ടിയതാണ് ചേർക്കുന്നത്. തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ തേങ്ങാപ്പീരയിലും കൂടെ ശർക്കര നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഒരു ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്, അതുപോലെ ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ചുക്കുപൊടി വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഈ ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ റവയാണ് ചേർക്കുന്നത്. ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പ് റവ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. റവ ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി ഈ റവയും ഈ കൂട്ടും കൂടെ നന്നായിട്ട് യോജിക്കണം. നിങ്ങൾക്കിതിൽ കിസ്മിസോ നട്ട്സോ തേങ്ങാക്കൊത്തോ ഒക്കെ വേണമെങ്കിൽ വറുത്ത് ചേർക്കാം. ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഈ തേങ്ങാപ്പീര മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ ജീരകവും ഏലക്ക പൊടിച്ചതും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി ഇനി നമുക്കിത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പം കൂട്ടൊന്ന് തണുത്തിട്ടുണ്ട്. അതിലേക്കിനി ഒരു മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരുവിധം നല്ല മുറുക്കമുള്ള ഒരു പരുവത്തിലാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടിയെല്ലാം നന്നായിട്ട് കുഴച്ച്, ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഗോതമ്പ് പൊടി ഒട്ടും കാണാതെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇല കഴുകി തുടച്ച് വാട്ടി ഇതുപോലെ ചെറിയ കഷണങ്ങളായിട്ട് കീറി ചെറിയ ഉരുളകളാക്കി ഇതുപോലെ ഒരു സൈഡിൽ കനം കുറച്ചിങ്ങനെ പരത്തി നമുക്കിതിനെ ഇങ്ങനെ മടക്കി മടക്കി ചെറിയ വീതിയിൽ, ഈ ചെറിയ നീളവും ചെറിയ വീതിയിലുമായിട്ട് ഇങ്ങനെ മടക്കി എടുക്കുമ്പോഴാണ് അത് കഴിക്കാൻ നല്ല ഒരു രസമുണ്ടാകുന്നത്. നമുക്കെല്ലാം തന്നെ ഇതുപോലെ ഇനി ആക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കൂട്ടുകൊണ്ട് തന്നെ കുറേ നമുക്ക് കിട്ടും. ഇനി ഇങ്ങനെ അകത്തോട്ട് മടക്കി വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതുപോലെ പരത്തി ഇങ്ങനെ ഒന്ന് മടക്കി ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇലയെടുത്ത് വീണ്ടും രണ്ട് സൈഡിൽ നിന്ന് അകത്തോട്ട് മടക്കി വീണ്ടും ഇതുപോലെ മടക്കി ഒരു ബോക്സ് പോലെ, ഒരു ചെറിയ പൊതി പോലെ ഇങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇതെന്താണേലും ഒലിച്ചൊന്നും പോകത്തില്ല വേകുമ്പോഴത്തേക്ക്. എല്ലാം അങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരുവിധം മുറുകിയ കൂട്ടായതുകൊണ്ട് വെന്താലും ഇതിൽ നിന്ന് പുറത്ത് പോകത്തില്ല. ഇനി നമുക്ക് അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ നമ്മൾ വെള്ളം വെട്ടിത്തിളയ്ക്കുമ്പം അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ ഇത് വെച്ച് എല്ലാം നന്നായിട്ട് അടുക്കി കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പഴയകാല നാടൻ പലഹാരം, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പഴം അടയെന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം വെന്ത നല്ല മണമാണ്, നല്ല മണവും നല്ല രുചി. ഇത് രണ്ട് ദിവസം ഇരുന്നാലും കേടാകത്തില്ല, നമ്മൾ വരട്ടി ഉണ്ടാക്കുന്നത് കൊണ്ട്. പണ്ടൊക്കെ ഇങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലത്തെ പലഹാരങ്ങളായിരുന്നല്ലോ വീട്ടിൽ തയ്യാറാക്കി തന്നിരുന്നത്. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പഴമൊക്കെ ഒരുപാടുള്ളപ്പം അത് കളയാതെ ഇതുപോലെ വരട്ടി വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അടയൊക്കെ ഉണ്ടാക്കി നാല് മണിക്ക് നല്ല ചൂട് ചായയുടെയോ കാപ്പിയുടെയോ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ഒരു പലഹാരം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.